ഹലോ ഗൈസ്, എന്ന് നമ്മൾ പഠിക്കല്ലേ, ഇന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ഡെയിലി വ്ലോഗ് കണ്ടുനോക്കാം. എൻ്റെ കല്യാണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിന്നൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടെ. അപ്പോൾ ഞങ്ങളിന്ന് ആദ്യം ബസ്സിന് പോയി. അങ്ങനെ നമ്മൾ നേരെ പോയത് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന AR ഹാൻഡ്ലൂംസിലേക്കായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി, ഉള്ളിലേക്ക് പോയി. അന്ന് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ നോർമലി വീഡിയോസിലൊക്കെ കാണുമ്പോൾ നല്ല തിരക്കാണ്, അത് വിചാരിച്ചാണ് ഞങ്ങൾ രാവിലെ പോയത്. അങ്ങനെ നമ്മൾ നേരെ പോയത് സാരി സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോസിൽ കാണുന്ന അത്ര സെലക്ഷൻ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഉണ്ട്, ഒരുപാട് സാരീസൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യാസമാണല്ലോ, നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ വെറൈറ്റീസ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ സെലക്ഷൻ എന്ന് പറയാൻ സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടിൻ്റെ ഒരു ലോകം തന്നെയാണ് അവിടെ. ഞാൻ എവിടെയും കാണാത്ത പല മോഡൽ, പല ടൈപ്സ്, പല റേഞ്ചസിൽ നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ളതുമുണ്ട് അല്ലാത്തതുമുണ്ട്. സാരി സെറ്റ് മുണ്ട്, സെറ്റ് സാരി അടിപൊളി കളക്ഷനാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വെഡ്ഡിങ് സാരി ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്ക് ചെക്കൻ്റെ വീട്ടിൽ നിന്നാണ് വെഡ്ഡിങ് സാരി എടുത്ത് തരിക. അപ്പോൾ ഞങ്ങൾ അതൊന്ന് നോക്കി. എനിക്ക് വെഡ്ഡിങ് സാരി അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, പ്രൈസ് റേഞ്ചൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പതുക്കെ കുറച്ച് സാരിയൊക്കെ എടുത്ത് അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് നമ്മുടെ പാലക്കാട് പുതിയതായി വന്നിരിക്കുന്ന ഗണപതി സിൽക്സിലേക്കാണ്. അവിടെ ഇതുപോലെ തന്നെ ഒരുപാട് സാരീസ് ഉണ്ട്, പല കളക്ഷൻസാണ്, പല ടൈപ്സ് ഓഫ് സാരീസ്, പല റേഞ്ചസിൽ. ഒരു 300 തൊട്ട് ഓൾമോസ്റ്റ് നമുക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ പോലെ മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഒരുപാട് സാരീസ് നോക്കി, പല ടൈപ്സ്. അമ്മയ്ക്ക് സാരിയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഷോപ്പ് ചെയ്തു. അവിടുന്ന് ഇറങ്ങി ഞങ്ങളൊരു ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ടാറ്റാ, ബൈ ബൈ.